ഷാഫി പറമ്പിലിനോട് വ്യക്തിപരമായി മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തിനാണ് പരമപുച്ഛത്തോടെ അതിനെ അവഗണിച്ചത്? എങ്ങനെയാണ് ഒരു സ്ത്രീ തൻ്റെ സഹപ്രവർത്തക പറഞ്ഞ അത്തരമൊരു പരാതിയെ പരിഹാസത്തോടെ നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചത്? അതും പോട്ടെ, ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇപ്പോൾ ഷഹനാസ് പറഞ്ഞതോടുകൂടി ഇത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്ന് വ്യക്തമായല്ലോ. എന്നിട്ടും എങ്ങനെയാണ് ഈ പറയുന്ന കൊടും കുറ്റവാളിയെ കോൺഗ്രസിൻ്റെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റായി പാലക്കാട്ട് അദ്ദേഹം തന്നെ അവതരിപ്പിച്ചത്? ക്രൂരമായ ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന പാലക്കാട് MLA പൂർണ്ണമായ സംരക്ഷണമൊരുക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ സംരക്ഷണയിലും നിർദ്ദേശത്തിലുമാണ് പാലക്കാട് MLA ഇപ്പോഴും നിയമത്തിൻ്റെ കണ്ണുവെട്ടിച്ച് നടക്കുന്നത്. അതിനാൽ ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ഈ കൊടും കുറ്റവാളിക്ക് കൊടുക്കുന്ന നിയമവിരുദ്ധമായ സംരക്ഷണം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകണം. നീതി വ്യവസ്ഥയോടും നീതിവാഴ്ചയോടും അനുകൂലമായി സഹായിക്കാനും ഇടപെടാനും അതിനോട് സഹകരിക്കാനും കോൺഗ്രസ് തയ്യാറാകണമെന്നാണ് ആദ്യമായി ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളും പ്രമുഖയായ പ്രസാധകയും എഴുത്തുകാരിയും അവരുടെ സാഹിത്യ വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഒരാളുമായ ശ്രീമതി ഷഹനാസ് ഇന്നലെ നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിനോട് ശ്രീ ഷാഫി പറമ്പിൽ MLAയുടെ പ്രതികരണം എന്താണെന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഷഹനാസ് തനിക്കു തന്നെ ഉണ്ടായ ദുരനുഭവം, തൻ്റെ സഹപ്രവർത്തകർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദുരനുഭവവും വിശദമാക്കി ശ്രീ ഷാഫി പറമ്പിലിനോട് വ്യക്തിപരമായി മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തിനാണ് പരമപുച്ഛത്തോടെ അതിനെ അവഗണിച്ചത്? എങ്ങനെയാണ് ഒരു സ്ത്രീ തൻ്റെ സഹപ്രവർത്തക പറഞ്ഞ അത്തരമൊരു പരാതിയെ പരിഹാസത്തോടെ നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചത്? അതും പോട്ടെ, ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇപ്പോൾ ഷഹനാസ് പറഞ്ഞതോടുകൂടി ഇത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്ന് വ്യക്തമായല്ലോ. എന്നിട്ടും എങ്ങനെയാണ് ഈ പറയുന്ന കൊടും കുറ്റവാളിയെ കോൺഗ്രസിൻ്റെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റായി പാലക്കാട്ട് അദ്ദേഹം തന്നെ അവതരിപ്പിച്ചത്. ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻ്റ് എന്നാണ് ഈ പാലക്കാട് MLA ആയ ഈ ക്രൂരമായ ബലാത്സംഗ കേസിലെ പ്രതിയെ ശ്രീ ഷാഫി പറമ്പിൽ MLA വിശദീകരിച്ചത്, അതിനെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്തുകൊണ്ടാണിതെല്ലാം? അപ്പോൾ ഞങ്ങൾക്കിതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ആവശ്യപ്പെടാനുള്ളത്, ഇത് സമഗ്രമായൊരു അന്വേഷണം യഥാർത്ഥത്തിൽ ആവശ്യമാണ്. ആരൊക്കെയാണ് ഇദ്ദേഹത്തെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് ഇതിൻ്റെ ഈ കുറ്റകൃത്യങ്ങളിൽ പരസ്പരം പങ്കുചേർന്നിരിക്കുന്നത്? എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ ഈ ഇര കാണുന്ന സമയത്ത് തന്നെ കേരളം വിട്ടു പോകാൻ ആരൊക്കെയാണ് സംരക്ഷണം ഒരുക്കിയത്? കോൺഗ്രസിലെ പ്രമുഖരായ ഒരു വിഭാഗം നേതാക്കൾ പുറത്താക്കണം എന്ന അഭിപ്രായം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കൊന്നുമില്ലാത്ത സ്വാധീനം സണ്ണി ജോസഫിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും പിന്നെ ആർക്കാണുള്ളത്? അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ വാദം ശരിവെക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഇന്നത്തെ ഒരു വിഭാഗം ക്രൈം സിൻഡിക്കേറ്റിൻ്റെ കയ്യിലാണ് കോൺഗ്രസ് നേതൃത്വം ഇന്ന് ചെന്നപ്പെട്ടിരിക്കുന്നത്. ആ ക്രൈം സിൻഡിക്കേറ്റ് വരച്ചിരിക്കുന്ന വൃത്തത്തിൻ്റെ പുറത്ത് പോയി നിൽക്കാൻ ഇന്ന് കോൺഗ്രസിന് സാധിക്കാതെ വരുന്നു. അത് ശ്രീ സണ്ണി ജോസഫിനും സാധിക്കാതെ വരുന്നു. അങ്ങനെയാണോ? അപ്പോൾ ഞങ്ങളുടെ വാദത്തെ ശരിവെക്കുന്നതാണ് ഇന്നലെയൊക്കെ ഉണ്ടായ സംഭവ വികാസങ്ങൾ. അദ്ദേഹത്തെ പുറത്താക്കും എന്നാണ് ഇന്നലെയൊക്കെ കേട്ടത്. അപ്പോൾ പിന്നെ പുറത്താക്കുന്നില്ല എന്ന് പറയാനാണ് ശ്രീ സണ്ണി വക്കീൽ KPCCയുടെ പ്രസിഡന്റ് പിന്നെ മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ അതിനിടയിലെല്ലാം എന്താണ് സംഭവിച്ചത്? ആരാണ് നിയന്ത്രണം? ആരാണ് വരച്ചിട്ട വര? അപ്പോൾ ഇതെല്ലാം കാണേണ്ടതുണ്ട്. ഇന്നലെ വളരെ വിഷമകരമായ മറ്റൊരു കാര്യം, ഷഹനാസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, സാംസ്കാരിക പ്രവർത്തക, ഇന്നലെ ഈ തുറന്നു പറച്ചിൽ നടത്തിയതിന് ശേഷം അവരെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് അവരെ പുറത്താക്കി എന്നാണ് പറയുന്നത്. എനിക്ക് ഈ ക്രൈം സിൻഡിക്കേറ്റ് ടീമിനോടും കോൺഗ്രസിനോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഷഹനാസിനെയെങ്കിലും വെറുതെ വിടണം. അവർക്കെതിരെ സൈബർ ആക്രമണം നിങ്ങൾ നടത്തരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നടത്താനുള്ളത്. ഏതൊരാളെയും സൈബർ ലിഞ്ചിങ് നടത്തി തങ്ങളുടെ വരുതിയിൽ നിർത്താം എന്നാണ് ഈ ക്രൈം സിൻഡിക്കേറ്റ് കരുതുന്നത്. അപ്പോൾ അതീവ ഗുരുതരമായ ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നിയമവ്യവസ്ഥയോട് സഹകരിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.